ഇതാ ദിലീപിനെതിരെ മറ്റൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇന്ന് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. നടി manju warrier ദിലീപിന്റെ ആദ്യ ഭാര്യയല്ലെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ദിലീപ് നേരത്തെ വിവാഹിതനായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം. അകന്ന ബന്ധുവായ യുവതിയാണ് ദിലീപിന്റെ ആദ്യ ഭാര്യ. aluva ദേശം രജിസ്ട്രാർ ഓഫീസിലാണ് ഇവർ വിവാഹം രജിസ്റ്റർ ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് മിമിക്രി താരം അബിയിൽ നിന്നുൾപ്പെടെ പോലീസ് മൊഴിയെടുത്തു. ആദ്യ വിവാഹം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും അതിന്റെ രേഖകൾ കണ്ടെടുക്കാനുള്ള ശ്രമങ്ങളും പോലീസ് തുടരുകയാണ്. ആദ്യ വിവാഹത്തിൽ നിന്ന് ദിലീപ് നിയമപരമായി വിവാഹമോചനം നേടിയിട്ടില്ലെന്നാണ് പോലീസ് നിന്ന് നൽകുന്ന വിവരം. ആദ്യ ഭാര്യ ഇപ്പോഴും അജ്ഞാതയായി തുടരുകയാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം ദിലീപിന്റെ ആദ്യ ഭാര്യയെ പറ്റിയുള്ള വിവരങ്ങൾ രഹസ്യമാക്കി വെച്ചു എന്നാണ് പോലീസ് പറയുന്നത്. ജൂലൈയിലാണ് ദിലീപിന്റെ ആദ്യ ഭാര്യ മഞ്ജു അല്ലെന്ന സൂചന പോലീസിന് ലഭിച്ചത്. ആലുവയിൽ രജിസ്റ്റർ ചെയ്തതിനു ശേഷമാണ് ദിലീപ് സിനിമയിലേക്ക് എത്തുന്നത്. ഇതിനുശേഷമാണ് നടി മഞ്ജു വാര്യരുമായി അടുപ്പത്തിലാകുന്നത്. ഈ പരിചയം മഞ്ജുവുമായുള്ള വിവാഹത്തിലേക്ക് നയിച്ചു. ഇത്തരം സാഹചര്യങ്ങൾ വന്നപ്പോൾ യുവതിയുടെ ബന്ധുക്കളും മറ്റും കാര്യങ്ങൾ വിശദീകരിച്ച് ബോധ്യപ്പെടുത്തി. ബന്ധുക്കളുടെ മധ്യസ്ഥതയിൽ ഇവർ ദിലീപുമായുള്ള വിവാഹബന്ധം വേർപെടുത്താൻ തയ്യാറായി. ഈ യുവതി ഇപ്പോൾ ഗൾഫിലാണ്. യുവതിയെ നാട്ടിലെത്തിച്ചു മൊഴിയെടുക്കാനുള്ള പോലീസിന്റെ ശ്രമം ഇതുവരെ വിജയിച്ചിട്ടില്ല. ദിലീപിന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ച് അറിയാവുന്ന സിനിമാ മേഖലയിലെ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു. ഗോപാലകൃഷ്ണൻ എന്ന ഔദ്യോഗിക പേരിലാണ് ദിലീപ് ആദ്യ വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അന്ന് ആരൊക്കെയാണ് സാക്ഷിയായി ഒപ്പിട്ടതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രജിസ്റ്റർ ഓഫീസിലെ ഈ വിവരങ്ങൾ കുറ്റപത്രത്തിനൊപ്പം വായിക്കാനാണ് പോലീസിന്റെ നീക്കം. ഈ രേഖകൾ കണ്ടെടുക്കുന്ന ജോലിയാണ് ഒരു മാസമായി അന്വേഷണ സംഘം രഹസ്യമായി ചെയ്തിരുന്നത്. രേഖകൾ ഇപ്പോഴും കിട്ടിയില്ലെന്നാണ് സൂചന. ആദ്യ വിവാഹത്തിന്റെ സാക്ഷികളെ പലതവണ പോലീസ് ഫോണിൽ വിളിച്ചിരുന്നു. അന്നത്തെ കൃത്യമായ തീയതി അറിയിക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. kochi യിൽ യുവനടി ആക്രമിക്കപ്പെട്ട കേസിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കുറ്റപത്രത്തിൽ നടൻ ദിലീപിന്റെ വ്യക്തിജീവിതം രേഖപ്പെടുത്തേണ്ടതുണ്ട്. ദിലീപിന്റെ വിവാഹം, വിവാഹമോചനം, പുനർവിവാഹം തുടങ്ങിയ കാര്യങ്ങളാണ് അന്വേഷണ സംഘം ഇതിനായി ശേഖരിക്കുന്നത്. മഞ്ജു വാര്യരുമായുള്ള വിവാഹമോചനം, കാവ്യമാധവനുമായുള്ള വിവാഹം എന്നീ കാര്യങ്ങളിലേക്ക് ദിലീപ് എത്തിയതിന് പിന്നിലെ കാരണങ്ങളാണ് പോലീസ് പരിശോധിക്കുന്നത്. ആദ്യ ഭാര്യയെ വിവാഹം കഴിച്ച് മഞ്ജു വാര്യരെ പരിചയപ്പെട്ടപ്പോൾ ആദ്യ ഭാര്യ വിവാഹമോചനം ചെയ്ത് മഞ്ജു വാര്യരെ വിവാഹം ചെയ്തു. ഇപ്പോൾ കാവ്യമാധവനെ പരിചയപ്പെട്ടപ്പോൾ മഞ്ജുവിനെ വിവാഹമോചനം ചെയ്ത് ഇപ്പോൾ കാവ്യമാധവനെ വിവാഹം ചെയ്തു. ഇത് എങ്ങോട്ടാണ് ദിലീപിന്റെ ഈ ജൈത്രയാത്ര തുടർന്നത്? കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും പുതിയ വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ എത്രയും വേഗം എല്ലാവർക്കും ഷെയർ ചെയ്യുക.